സ്വാതന്ത്ര്യ ഭാരതത്തിന്റെ സ്വന്തം ക്രിമിനൽ നിയമങ്ങൾ ജൂലൈ ഒന്ന് മുതൽ നിലവിൽ വന്നു ഇന്ത്യൻ പീനൽ കോഡിനെ പുനർസ്ഥാപിച്ചുകൊണ്ട് ഭാരതീയ ഭാരതീയ സംഹിത സംഹിത നിലവിൽ വന്നു പുതിയ നിയമത്തിന്റെ സവിശേഷതകൾ പരിശോധിക്കാം ആർക്കൊക്കെ ബാധകമാകും ഇതിൽ പറയുന്ന കുറ്റം ചെയ്യുന്ന ഇന്ത്യയിൽ ജീവിക്കുന്നവരോ ഇന്ത്യയ്ക്ക് പുറത്തുള്ളവരോ ആയ ഏതൊരു ഇന്ത്യൻ പൗരനും ഈ നിയമങ്ങൾ ബാധകമാണ് ഏതൊരു ഇന്ത്യൻ പൗരനും എവിടെ വെച്ച് നടത്തുന്ന കുറ്റകൃത്യത്തിനും ഈ നിയമം ബാധകമാണ് അത് ഒരു ഒരന്യരാജ്യത്താകട്ടെ ഒരു യാത്രാ കപ്പലിനുള്ളിൽ വെച്ചാകട്ടെ വിമാനത്തിൽ വെച്ചാകട്ടെ ഏത് സ്ഥലത്ത് വെച്ചായാലും ഭാരതീയ ന്യായസന്ഹിത അനുസരിച്ച് അയാൾ കുറ്റവിചാരണ നേരിടേണ്ടി വരും എല്ലാ കാലത്തുമുള്ള ശിക്ഷകൾ തന്നെയാണ് ഭാരതീയ ന്യായസന്ഹിതയും വ്യവസ്ഥ ചെയ്യുന്നത് ഏറ്റവും വലിയ ശിക്ഷ വധശിക്ഷ അത് കഴിഞ്ഞാൽ ജീവപര്യന്തം തടവ് ശിക്ഷ പിന്നെ വിവിധ കാലയളവുകളിലേക്കുള്ള സാധാരണ തടവ് ശിക്ഷകൾ അപ്പം ഇവിടെ ഇതിനകത്ത് ഇന്ത്യൻ പീനൽ കോഡിന്റെ നമ്മുടെ ആപ്ലിക്കേഷൻ ലെവലിൽ നോക്കുമ്പോൾ ഇന്ത്യൻ പീനൽ കോഡ് എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട് ഇന്ത്യൻ ശിക്ഷാനിയമം ഇന്ത്യയിലെ അകത്ത് വന്ന് ഏത് കുറ്റം ചെയ്യുന്ന വ്യക്തികളുടെ മുകളിലും ഇന്ത്യൻ പൗരൻ എവിടെ പോയി ചെയ്താലും ഈ ഇന്ത്യൻ പീനിൽ കോഡിൻ്റെ വ്യവസ്ഥ ആ പൗരൻ്റെ മുകളിൽ ആണെന്നും ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട ഷിപ്പും ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത എയർക്രാഫ്റ്റിനും ഏത് രാജ്യത്തിൻ്റെ മുകളിൽ കൂടെ പറഞ്ഞാലും അല്ലെങ്കിൽ ഒഴുകിയാലും അതിനകം ഇന്ത്യയാണെന്നും ഇന്ത്യയിൽ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് സിസ്റ്റത്തിൽ എന്തെങ്കിലും ഹാക്കിങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പം ചെയ്താൽ അത് എവിടെ നിന്ന് ചെയ്താലും ആ വ്യക്തികളുടെ ഒക്കെ മോളിൽ ഇന്ത്യൻ പിന്നിൽ കോഡ് ആണെന്ന് നമ്മൾ പറയുന്നുണ്ട് അപ്പോൾ അങ്ങനെയുള്ള നിയമങ്ങളെ നമ്മൾ ലീഗലി ലോങ് ആം സ്റ്റാറ്റ്യൂട്ട്സ് എന്നാണ് പറയുന്നത് ലോങ് ആം സ്റ്റാറ്റ്യൂട്ട്സ് അപ്പോൾ ഇന്ത്യൻ ടെറിട്ടറിയുടെ ബിയോണ്ടിൽ ചെയ്താൽ ചെയ്താൽ പോലും ഇന്ത്യൻ നിയമങ്ങളുടെ കരങ്ങൾ അവിടെ എത്തും എന്നാണ് പറയുന്നത് പക്ഷേ അവിടെ അവിടെയുള്ളൊരു ചെറിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവിടെ നമുക്ക് ഇന്ത്യ എന്ന് പറയുന്നത് പോലെ തന്നെയാണ് മറ്റു രാജ്യങ്ങളും സോവർണിറ്റ് ചെയ്യുകയാണ് അപ്പോൾ ഈ ഒരു രാജ്യത്തെ പോലീസിനോ മറ്റുള്ളവർക്കോ ഒന്നും ഡയറക്റ്റ്ലി മറ്റു രാജ്യത്ത് പോയി അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല അപ്പോൾ അവിടെ ഒരു ഇൻ്റർനാഷണൽ ലോ വരുന്നുണ്ട് അതിന് ഇൻ്റർനാഷണൽ ലോ ലോ റിലേറ്റിംഗ് ടു എക്സ്റ്റേഷൻ അപ്പോൾ ഒരു രാജ്യത്തൊരു കുറ്റം ചെയ്ത ഒരു വ്യക്തി കുറ്റം ചെയ്തതിന് ശേഷം നിയമത്തിൽ പിടിക്കപ്പെടാത്ത ഉദ്ദേശത്തോടു കൂടി മറ്റൊരു രാജ്യത്ത് പോയാൽ ഹീ വിൽ ബി ടേംഡ് എ ഫിജിറ്റീവ് അപ്പോൾ ആ ഫിജിറ്റീവിനെ നമുക്ക് ഇപ്പോൾ ഇന്ത്യ തന്നെ കുറ്റം ചെയ്തൊരു വ്യക്തി വിദേശത്താണെങ്കിൽ ആ രാജ്യത്തുനിന്ന് കൊണ്ടുവരണമെങ്കിൽ എക്സ്റ്റിഷൻ ലോ പ്രകാരമേ കൊണ്ടുവരാൻ പറ്റുള്ളൂ അപ്പോൾ അതിൽ ഇന്ത്യയ്ക്ക് നമുക്ക് ഇന്ത്യൻ എക്സ്റ്റിഷൻ ആക്ട് ഉണ്ടെങ്കിലും ഇതിനകത്തൊരു അന്താരാഷ്ട്ര നിയമത്തിൻ്റെയും കൊണ്ടൊരു ആപ്ലിക്കേഷൻ വരുന്നതുകൊണ്ട് അത് അത്ര എളുപ്പമാണെന്ന് തോന്നുന്നില്ല സി ആർ പി സിക്ക് വ്യവസ്ഥ ഉണ്ടെങ്കിലും മറ്റു രാജ്യങ്ങളുമായിട്ടുള്ള ഫസ്റ്റ് കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ റിക്വസ്റ്റ് ചെയ്യുന്ന രാജ്യവും പ്രതിയെ കാണപ്പെട്ട രാജ്യവും തമ്മിൽ എക്സ്റ്റൻ കരാറ് വേണം ഇതാണ് ആദ്യത്തെ കണ്ടീഷൻ ഇപ്പോൾ പല രാജ്യങ്ങളുമായിട്ട് ഇന്ത്യക്ക് ഈ കരാറിൻ്റെ ഒരു അഭാവം ഉണ്ട് വെച്ചിട്ടില്ല രണ്ടാമത്തെ ഒരു കുറ്റ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ലോ പ്രകാരം നമ്മൾ കുറ്റമെന്ന് പറയുന്ന പ്രക്രിയ ആ കാണപ്പെടുന്ന രാജ്യത്തെ നിയമപ്രകാരവും കുറ്റമായിരിക്കണം ഡബിൾ ക്രിമിനാലിറ്റി എന്നാണ് പറയുന്നത് അപ്പോൾ പല കുറ്റങ്ങളും ഇപ്പോൾ ഇന്ത്യൻ ലോയിൽ കുറ്റം ആയത് ചിലപ്പോൾ ഈ പ്രതി കാണപ്പെട്ട രാജ്യത്ത് കുറ്റമാകണമെന്നില്ല അപ്പോൾ ഡബിൾ ക്രിമിനാലിറ്റി ഡോക്ടറിനും ഇതിനകത്തൊരു തടസ്സം സൃഷ്ടിക്കുന്നുണ്ട് പിന്നെ ചില പ്രത്യേക ഒഫൻസസിനെ അന്താരാഷ്ട്രപരമായിട്ട് തന്നെ എക്സ് അഡിറ്റ് ചെയ്യേണ്ടെന്ന് പറയുന്നുണ്ട് റിലിജിയസ് കുറ്റകൃത്യങ്ങൾ മിലിറ്ററി കുറ്റകൃത്യങ്ങൾ പൊളിറ്റിക്കൽ കുറ്റകൃത്യങ്ങളൊന്നും എക്സ് അഡിറ്റബിൾ ഒഫൻസസ് അല്ല അപ്പോൾ പ്രതിയുടെ കുറ്റച്ചാർത്ത് അതാണെങ്കിൽ കൊണ്ടുവരാനും പാടാണ് പിന്നെ ഇപ്പോൾ പുതിയൊരു ട്രെൻഡെന്ന് പറഞ്ഞാൽ ചില രാജ്യങ്ങൾ ആ രാജ്യങ്ങളുടെ സിറ്റിസൻസിനെ ഇങ്ങനെ വിട്ടു വിട്ടുകൊടുക്കാതിരിക്കാനുള്ളൊരു പ്രവണത കാണുന്നുണ്ട് അപ്പോൾ അവർ പറയുന്നത് ഇന്ത്യ റിക്വസ്റ്റ് എടുത്താലും അവർ വേണമെങ്കിൽ അവിടെ വെച്ച് എന്ത് ഇതോളാം ഈ കുറ്റവാളിക്കെതിരെ ആക്ഷൻ എടുക്കാമെന്ന് ഒരു വാഗ്ദാനം പറയുന്നു പിന്നെ ഇപ്പോൾ പുതിയ വേറൊരു ലേറ്റസ്റ്റ് ട്രെൻഡ് ഹ്യൂമൻ റൈറ്റ് ലംഘനമാണ് മിക്കവാറും ഒക്കെ ഈ ഇവിടുന്ന് ഇന്ത്യയിൽ നിന്നൊക്കെ വെളിയിൽ പോയ പല എന്താണ് ഫിജിറ്റീസ് പറയുന്നത് ഇന്ത്യയിൽ വന്നാൽ അവർക്ക് ഹ്യൂമൻ റൈറ്റ്സിൻ്റെ പ്രൊട്ടക്ഷൻ കിട്ടില്ല എന്ന് പറഞ്ഞൊരു ക്ലെയിം ഇടുന്നുണ്ട് അതിൽ പല യു കെയിലൊക്കെ ഒരുപാട് പേര് എക്സാമ്പിൾസ് ഉണ്ട് യു കെയിലൊക്കെ പോയി പ രക്ഷപ്പെട്ട പല ഫിജിറ്റീസും അവർ പറയുന്നത് പ്രത്യേകിച്ചും കോവിഡിൻ്റെ പശ്ചാത്തലത്തിലൊരു എക്സാമ്പിൾ ആണ് കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു പ്രതിയെ നമ്മുടെ കുറ്റവാളിയെ ഹാൻഡ് ഓവർ ചെയ്യുന്ന എല്ലാ സ്റ്റെപ്സും എടുത്തപ്പോൾ ആ പ്രതി അവിടെ യു കെ കോർട്ടിൽ പറഞ്ഞത് അപ്പോൾ യു കെ കോർട്ടിൽ കൊണ്ടുപോയാണ് അത് പ്രമാഫേസി കേസ് ഉണ്ടോ എന്നും കൂടെ നോക്കും അപ്പോൾ ഇന്ത്യ റിക്വസ്റ്റ് ചെയ്താലും ആ രാജ്യത്ത് കോടതിക്ക് അത് പ്രഥമ ദിഷ്ട കേസ് ഉണ്ടോയെന്ന് നോക്കിയിട്ട് തോന്നിയാലേ നമുക്ക് കൊണ്ടുതരും അപ്പോൾ അങ്ങനെ നോക്കുന്ന പശ്ചാത്തലത്തിൽ ഒന്ന് രണ്ട് കേസിൽ ഇന്ത്യൻ ജയിലുകളുടെ ഇഷ്യൂ ആണ് അവരവിടെ കോടതിയിൽ റേസ് ചെയ്തിട്ട് പറഞ്ഞു ഈ പ്രതിയെ വിട്ടുകൊടുത്താൽ ഇന്ത്യയിൽ ഉദ്ദേശിക്കുന്ന വിധത്തിലുള്ള ഹ്യൂമൻ റൈറ്റ് പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടില്ല പ്രത്യേകിച്ച് ആ കോവിഡ് സമയത്തുള്ള ട്രെൻഡ് കോവിഡ് പകരം അത്ര കണ്ടസ്റ്റഡ് ജയിലെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അങ്ങനെ ഹ്യൂമൻ റൈറ്റ് വയലേഷനും പറഞ്ഞ് പല ഫ്യുജിറ്റീസും ഇപ്പോൾ ഇന്ത്യയിൽ കൊണ്ടുവരാൻ പറ്റാത്ത ഒരു കണ്ടീഷനാണ് അപ്പോൾ അതിന് ഒരു ഏകീകൃത നിയമം ഇപ്പോൾ ഇല്ല നമ്മൾ ഇറ്റ് ഡിപ്പെൻസ് ഓൺ ദി കൺസെൻറ്റ് ഓഫ് ദി അതർ സ്റ്റേറ്റ്സ് അപ്പോൾ അത് ഇന്ത്യൻ ലോ മാത്രം വെച്ചിട്ട് നമുക്കൊരിക്കലും ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഒരു കുറ്റ വിദേശത്ത് മുങ്ങിയ ഫിജിറ്റീസിനെ കൊണ്ടുവരാൻ പറ്റില്ല ഇൻ്റർനാഷണൽ കോപ്പറേഷൻ വേണം ഇൻ്റർപോളിൻ്റെയൊക്കെ സഹായം നമ്മൾ തേടുന്നുണ്ടെങ്കിലും ദർ ആർ സെർട്ടൺ ലിമിറ്റേഷൻസ്